ഹായ്, ഇന്നൊരു ഷോർട്ട് കുർത്തി ആയാലോ? ജീൻസുക്കും സ്കേർട്ടുക്കും ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഷോർട്ടായിട്ടുള്ളൊരു കുർത്തി ആയിക്കോട്ടെ കേട്ടോ. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ലൈനിങ് ആണ് ഇപ്പം കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ നെക്ക് കൊടുത്തിട്ടുള്ളത് വി നെക്കാണ്. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് അഞ്ച് ഇഞ്ചും വിഡ്ത്ത് രണ്ടര ഇഞ്ചുമാണ് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കുറച്ചരിച്ച് നമ്മൾ ലൈൻ ഇട്ടിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടോ. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ലൈനിങ്ങിൽ നമ്മളെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം ഒരേപോലെ വരുന്ന രൂപത്തിൽ, അതായത് ചീത്ത വശം പുറത്തേക്കും നല്ല വശം ഉള്ളിലേക്കും വരുന്ന രൂപത്തിൽ ഇതേ വെച്ചിട്ട് ഇതേപോലെ ആ ഒരു ഷേപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. അങ്ങനെ ബാക്കിയുള്ള ആ ലൈനിങ്ങിൻ്റെ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിന് ശേഷം ഇതേപോലെ ആ ഒരു കോർണറിൽ ഒരു കട്ടിട്ടെടുത്തിട്ട് മറിച്ചിട്ടിട്ട് ഇതേപോലെ പതിച്ചടി കൊടുക്കുക. ഈ ഒരു കുർത്തീൻ്റെ ഫ്രണ്ട് പീസും സ്ലീവും മാത്രമേ വർക്ക് പീസുള്ളൂ. അതിൻ്റെ ബാക്ക് പീസ് പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒന്നേക്കാൽ മീറ്ററാണ് വർക്ക് പീസ് എടുത്തിട്ടുള്ളത്. അതേപോലെ എൺപത് സെൻറ്റിമീറ്ററാണ് ബാക്കിലെ പീസും എടുത്തിട്ടുള്ളത്. ഇനി അതേപോലെ ബാക്കിലെ നെക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഷോൾഡർ ഇതേപോലെ അറ്റാച്ച് ചെയ്തിടുക. ഈ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്തേ നമ്മളെ നല്ല മൂടുള്ള സമയത്ത് ചെയ്യണം. അതായത് നമ്മളെ മനസ്സും ശരീരവും ഒരുപോലെ റെഡിയാവുന്ന സമയത്താണ് സ്റ്റിച്ചിങ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ കഴിയുള്ളൂ. അതല്ലാതെ ഒരു താല്പര്യമില്ലാതെ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വർക്കിനൊരു ഫിനിഷൊന്നും കിട്ടില്ല. അതേപോലെ തന്നെ ടൈമും നമുക്ക് വെറുതെ വേസ്റ്റായി കൊണ്ടിരിക്കും. ഈ ഒരു പണിക്ക് കാര്യമായിട്ട് വേണ്ടത് ക്ഷമയാണ്. ക്ഷമയില്ലാതെ ഈ ഒരു പണിക്ക് ഇറങ്ങാൻ നിൽക്കണ്ട. കാരണം ചിലപ്പം സ്റ്റിച്ച് ചെയ്ത് മാറിപ്പോയിട്ടുണ്ടാകും. ചില സമയത്ത് നമുക്ക് തുണി അപ്പുറം നല്ല വശത്ത് ചീത്ത വശത്തേക്കാക്കി അടിച്ചിട്ടുണ്ടാകും. ആ സമയത്തൊക്കെ വരുന്നൊരു ദേഷ്യമുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ല ക്ഷമയോട് കൂടിയിട്ടാണ് നമ്മളത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെത്ര ശ്രദ്ധിച്ച് ചെയ്താലും എന്തെങ്കിലും അബദ്ധങ്ങൾ ചില ഡ്രസ്സിൽ നമുക്ക് വരാറുണ്ട്. അപ്പോൾ തലക്കെ തൊട്ട് നമുക്കിതെല്ലാം സ്റ്റിച്ചൊക്കെ അഴിച്ചെടുത്തിട്ട് വേണം വീണ്ടും അത് അതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ക്ഷമ ഇതിന് നിർബന്ധമാണ്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കാണ്ട് ഇതേപോലെ മടുത്തും തോന്നിക്കഴിഞ്ഞാൽ ആ സമയത്ത് മെഷീനിൽ നീച്ച് പോകണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് ആ ഒരു ചെയ്യുന്ന വർക്ക് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു വർക്ക് ആയിക്കാരം. പിന്നെ നമുക്കെല്ലാം എല്ലാം മാറി നമ്മളെ മനസ്സൊക്കെ ക്ലിയറായിട്ട് വീണ്ടും വന്ന് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ പിന്നെ ആ ഒരു വർക്കിന് ഒരു ബുദ്ധിമുട്ടും നമുക്ക് തോന്നില്ല. പിന്നെ നമുക്ക് സ്റ്റിച്ചിങ്, അതായത് തെറ്റിക്കണമെങ്കിൽ നമുക്ക് സ്റ്റിച്ച് പൊട്ടിക്കാനും അത് അഴിച്ചെടുക്കാനും ഒന്നിനും പിന്നെ ആ സമയത്തൊരു മടിയും കാര്യമൊന്നും വരില്ല. പിന്നെ വേറൊരു കാര്യം, പെട്ടെന്ന് ചെയ്ത് കൊടുക്കേണ്ട വർക്കാണെന്ന് വെച്ചെങ്കിൽ എത്ര ക്ഷമ ഇല്ലെങ്കിൽ നമ്മളത് മനസ്സൊഴിഞ്ഞ് ചെയ്ത് കൊടുത്തേ മതിയാവും.